സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
കാളികാവ് ജംഗ്ഷനിൽ വർഷങ്ങളായി തകരാറിലായ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ലൈറ്റുകൾ മാറ്റി സ്ഥാപിച്ചു. അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് ലൈറ്റുകൾ മാറ്റി സ്ഥാപിച്ചത്. കാളികാവ് ജംഗ്ഷനിൽ വീണ്ടും പ്രകാശ വിപ്ലവം തീർക്കാൻ ലൈറ്റുകൾ മാറ്റി സ്ഥാപിച്ചു. ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച ലൈറ്റുകൾ പലതവണ നന്നാക്കുകയും ലൈറ്റുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഓരോ തവണ ലൈറ്റുകൾ മാറ്റുമ്പോഴും ലക്ഷങ്ങളാണ് പഞ്ചായത്തിന് നഷ്ടമാകുന്നത്. ഈ തവണയും അഞ്ച് ലക്ഷം രൂപയാണ് ലൈറ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഒരു വർഷത്തിലേറെയായി ജംഗ്ഷനിലെ ലൈറ്റുകൾ തകരാറിലായിട്ട്. നേരത്തെ മെർക്കുറി ബൾബുകൾ മാറ്റി എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ലൈറ്റുകൾ തകരാറിലായി. ഇപ്പോൾ വീണ്ടും ലൈറ്റുകൾ മാറ്റി സ്ഥാപിച്ചത് ഏറെ പ്രതീക്ഷയിലാണ് നാട്ടുകാർ. അതേസമയം ലൈറ്റുകൾ മാറ്റി സ്ഥാപിച്ചത് എത്ര നാൾ നിൽക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ മലയോര ഹൈവേയുടെ ഭാഗമായി റോഡ് പണിക്ക് വേണ്ടി ലൈറ്റുകൾ മാറ്റി സ്ഥാപിക്കണമെന്ന് കരാർ കമ്പനിയും കെ ആർ എഫ് ബിയും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചാൽ ഹൈമാസ്റ്റ് ലൈറ്റ് മാറ്റി സ്ഥാപിക്കാൻ വേറെയും ഫണ്ടുകൾ ചിലവഴിക്കേണ്ടി വരും. പഞ്ചായത്തിലെ കാളികാവ് അങ്ങാടിയിലെ അടക്കം മറ്റ് ഭാഗങ്ങളിൽ സ്ഥാപിച്ച ചില മിനി ഹൈമാസ്റ്റ് ലൈറ്റുകളും തകരാറിലായിട്ട് മാസങ്ങളായി. ഹൈമാസ്റ്റ് ലൈറ്റുകൾ തകരാറിലായാലും കണക്ഷൻ വിച്ഛേദിച്ചിട്ടില്ലെങ്കിൽ വൈദ്യുതി ചാർജും നൽകേണ്ടി വരും. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.